ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. അമ്പത്തെട്ട് ഇഞ്ച് വീതിയുള്ള ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് അറുപത് രൂപ. അമ്പത്തെട്ട് ഇഞ്ച് വീതിയുള്ളത് കൊണ്ട് സാധാരണ രണ്ടര മീറ്റർ ടോപ്പിനെടുക്കുന്ന സ്ഥാനത്ത് രണ്ട് മീറ്റർ മതിയാവും. മീറ്ററിന് അറുപത് രൂപയുടെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ് കാണുന്നത്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ. എല്ലാം അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് അറുപത് രൂപ. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. അടുത്തത് പിസ്ത ഗ്രീൻ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് അറുപത് രൂപ, അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, ചെറിയ floral design, blue white combination, navy blue white combination, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ചെറിയ ഫ്ലോറൽ ഡിസൈൻ, ലാവൻഡർ ആണ് base colour. Ash white combination, blue white combination. അറുപത് രൂപയാണ് മീറ്ററിന്. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. സാധാരണ ടോപ്പിന് രണ്ടര മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് രണ്ട് മീറ്റർ മതിയാവും. Red white combination. അടുത്തതും റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. മീറ്ററിന് അറുപത് രൂപ, അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. ബ്ലൂവിന്റെ വേറൊരു ഷെയ്ഡ്. അടുത്തത് അമ്പത്തെട്ടിനേക്കാൾ ഇത്തിരി കൂടി കുറവാണ് ഇതിന്റെ വീതി. ഇതിന്റെ കൂടെ തന്നെ വന്നിരിക്കുന്നതാണ്. അറുപത് രൂപ തന്നെയാണ് മീറ്റർ പ്രൈസ്. ഇത് അമ്പ അമ്പത്തെട്ടിന് ഒരു അമ്പതിന് മേളിലുണ്ടാവും, ഒരു അമ്പത്തഞ്ചൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കണം. മീറ്ററിന് അറുപത് രൂപ തന്നെ. White black combination. ഇത് ആഷ് വൈറ്റ് അമ്പത്തെട്ടിനുണ്ട്. സെയിം വീതി തന്നെയാണ്, അമ്പത്തെട്ട് ഇഞ്ച് വീതി. ആഷ് വൈറ്റ് കോമ്പിനേഷനാണ്.
ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.